അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. നമ്മളൊക്കെ അനുഭവിക്കുന്ന ഒരുപാട് വിഷമങ്ങൾ, പ്രയാസങ്ങൾ, മനസ്സിലെടങ്ങേറ്, സമാധാനമില്ലാത്ത ജീവിതത്തിലൂടെ മുന്നോട്ട് പോകുന്നവർ, അപ്പം നിങ്ങൾക്കൊക്കെ ചൊല്ലാൻ പറ്റുന്ന ഒരു ദിക്റാണ്. ചൊല്ലിയാലോ പെട്ടെന്ന് ഫലം കിട്ടുന്ന ഒരു ദിക്റാണ് ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് പറയുന്നത്. ഈ ഒരു ദിക്റ് ഈ പറയുന്ന സമയത്ത് തന്നെ നിങ്ങൾ ചൊല്ലണം, എന്നാലാണ് ഇതിന് ഫലം കിട്ടുകയുള്ളൂ. അർദ്ധരാത്രി സമയത്ത്, അതായത് തഹജ്ജുദ് നമസ്കാരത്തിൻ്റെ ആ ഒരു സമയം, നമ്മൾ തഹജ്ജുദ് നമസ്കരിക്കാൻ എണീക്കുന്ന ആ ഒരു സമയം, രണ്ട് റക്അത്ത് നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ചൊല്ലേണ്ട ദിക്റാണ് യാ അർഹമ റാഹിമീൻ, യാ അർഹമ റാഹിമീൻ, യാ അർഹമ റാഹിമീൻ എന്ന ദിക്റ്. ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾ ആയിരം തവണ ചൊല്ലിത്തീർക്കണം. അല്ലാണ്ട് കുറച്ച് ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് ചൊല്ലിയിട്ട് കുറച്ച് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ചൊല്ലുക, അങ്ങനെ ഒരു രീതിയിലല്ല ചൊല്ലുന്നത്. അത് ചൊല്ലുന്നത് ആ ദിക്റിൻ്റെ അർത്ഥം മനസ്സിൽ വെച്ചുകൊണ്ട്, അങ്ങനെ അള്ളാഹുവിലേക്ക് മനസ്സ് കൊടുത്തുകൊണ്ട്, അള്ളാഹിൻ്റെ മുന്നിലിരുന്നാണ് ഞാൻ ഈ ഒരു ദിക്റ് ചൊല്ലുന്നത്. അതപ്പോൾ അപ്പോൾ ഇത് ചൊല്ലുന്നതിൻ്റെ മുന്നേ നിങ്ങളെ മനസ്സിലുള്ള കാര്യം നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കി വെക്കുക. എന്ത് ഹലാലായിട്ടുള്ളൊരാവശ്യമാണോ നിങ്ങളെ മനസ്സിലുള്ളത്, അല്ലെങ്കിൽ ഒരുപാട് കടം കൊണ്ട് വളരെ പ്രയാസത്തിൽ നിൽക്കുന്നൊരവസ്ഥയാണ്, എന്താ ചെയ്യുക എന്നറിയാതെ നടുക്കടലിൽ നിൽക്കുന്ന ഒരവസ്ഥയുണ്ടല്ലോ, അതേ ഒരു രൂപത്തിൽ നിൽക്കുന്ന ഒരവസ്ഥ. ഒരുപാട് പേർ എൻ്റെ വീഡിയോ കാണുന്ന ഉമ്മമാർ ഒരുപാട് ആൾക്കാർ അതേപോലെയുണ്ട്. കാരണം വാട്സപ്പിലൂടെ ഇന്നും ചോദിച്ചവരുണ്ട്, ഓരോ ദിക്റ് പറഞ്ഞു തരുമോ ഇത്താ, പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന ദിക്റ്, നിസ്കാര തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഏത് ദിക്റാണ് ചൊല്ലേണ്ടത് ഒന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിച്ചവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പം ഈ ദിക്റിനെ കുറിച്ച് നിങ്ങളോട് ഷെയർ ആക്കാം എന്ന് കരുതിയത്. നിങ്ങൾ തഹജ്ജുദ് നമസ്കരിക്കുന്ന ആളാണ് എങ്കിൽ തഹജ്ജുദ് നിസ്കരിക്കാൻ എണീറ്റ് വുളൂ എടുത്തുകൊണ്ട് രണ്ട് റക്അത്ത് തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞ് അൽഹംദുലില്ലാ, അതിൻ്റെ ശേഷമായിട്ട് യാ അർഹമ റാഹിമീൻ എന്ന ദിക്ർ ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ചൊല്ലി തീർക്കണം. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് രണ്ട് തവണ ഇപ്പം ഞാൻ ഇതേ രൂപത്തിൽ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നിട്ട് നിങ്ങളെ മനസ്സിലുള്ള കാര്യം അള്ളാഹിനോട് മനസ്സ് തുറന്നു കൊണ്ട് പറയുക, പ്രയാസത്തോട് കൂടിയിട്ട്. ഇൻഷാ അള്ളാ നിങ്ങൾക്ക് അതിനുള്ള ഉത്തരം പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. ഏത് കാര്യത്തിനാണ് നിങ്ങൾ ആ പ്രയാസപ്പെടുന്നത്, നിങ്ങളെ മനസ്സ് വിഷമിക്കുന്നത് എന്തൊരു കാര്യത്തിനാണോ ആ ഒരു കാര്യം റാഹത്തിലായി കിട്ടും ഇൻഷാ അള്ളാ.
ഫലം കിട്ടിയതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത് പറയുന്നത്. ചൊല്ലേണ്ട സമയം അത് പ്രത്യേകമായിട്ട് ആ ഒരു സമയത്ത് തന്നെ ചൊല്ലണം. അല്ലാണ്ട് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ടോ ഇശാ നമസ്കാരം കഴിഞ്ഞിട്ടോ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ടോ ഒന്നുമല്ല കേട്ടോ ചൊല്ലേണ്ടത്. തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം, അതായത് നമ്മൾ സ്ഥിരമായിട്ട് എണീക്കുന്നൊരു സമയം ഉണ്ടാവുമല്ലോ, നാല് മണിയോ അല്ലെങ്കിൽ മൂന്നര ഒരു സമയമൊക്കെ ആവുന്ന സമയത്തോ അപ്പോഴൊക്കെ രണ്ടരക്കാലത്ത് തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് ചൊല്ലിത്തീർക്കുക. എന്നിട്ട് നിങ്ങളെ പ്രയാസം വിഷമം അള്ളാഹിനോട് നിങ്ങൾ കൽബ് തുറന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. ഒരൊറ്റ ദിവസം മാത്രം ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഇത് പറയുന്നത്, അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. എല്ലാ ദിവസവും ഇതേപോലെ നിങ്ങൾ ചൊല്ലുക. നിങ്ങളെ മനസ്സിൽ നിങ്ങൾ നിയ്യത്താക്കുക, എൻ്റെ മനസ്സിൽ ഇന്നാലിന്നൊരു കാര്യമുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവുമല്ലോ ഓരോ പ്രയാസങ്ങളും. നമ്മൾ അധികമായിട്ട് ടെൻഷൻ അടിക്കുന്ന ഒരുപാട് പേർ കടം കൊണ്ടാണ് വിഷമം ബുദ്ധിമുട്ട് അനുഭവിച്ച് ജീവിതം മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കടം കൊണ്ട് വല്ലാത്ത പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിക്കോളി, ഒരു വഴിയും എനിക്കില്ല എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ഇനി എന്താണ് ഞാൻ ചെയ്യുക റബ്ബേ എന്നൊക്കെയായിരിക്കും നിങ്ങളെ മനസ്സിൽ നിങ്ങളിങ്ങനെ ചിന്തിക്കുക. ഒരു ഒരു വഴിയും എൻ്റെ മുന്നിൽ കാണുന്നില്ലല്ലോ, ഇനി ഞങ്ങളെ വീട് ജപ്തി ചെയ്യലായിരിക്കും, അല്ലാണ്ട് വേറൊരു മാർഗവുമില്ല എന്നൊക്കെ കരുതി ടെൻഷനോടെ ഇരിക്കുന്ന, രാത്രി ഉറങ്ങുന്ന സമയത്ത് കണ്ണീരാണിത്ത, ഉറക്കം വരാറില്ല എന്നൊക്കെ ഇന്ന് വിളിച്ച ആ സഹോദരി പറഞ്ഞിട്ടുണ്ടായിരുന്നു. കടം കൊണ്ട് എന്താ ചെയ്യുക എന്നറിയില്ല, ആകെയുള്ളത് ഒരു വീടാണ്, ആ വീട് പോലും ജപ്തി ചെയ്യുന്ന അവസ്ഥയിലാണ് നിൽക്കുന്നത്. നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കി ചൊല്ലിക്കോളി, മനസ്സിൽ വിശ്വാസത്തോടു കൂടി നിയ്യത്താക്കിയിട്ട് ചൊല്ലിക്കോളി, ഞങ്ങളെ കടം വീട്ടാനുള്ളൊരു വഴി അള്ള തുറന്നു തരാൻ. അള്ളാഹ്ക്ക് ഒരു സെക്കൻഡ് പോലും വേണ്ട അല്ലേ? നമ്മൾ ചോദിക്കുന്നത് പോലെ അള്ളാഹിനോട് ചോദിക്കണം. അപ്പോൾ നിങ്ങൾ ഫർള് നമസ്കാരം ഒന്നും നിസ്കരിക്കാതെ തഹജ്ജുദ് നമസ്കാരം മാത്രം നിസ്കരിച്ചിട്ട് ആ ദിക്റ് ചൊല്ലിയാൽ അതിന് ഫലം ഉണ്ടാവില്ല കേട്ടോ, അതിന് ഫലമുണ്ടാവില്ല. നിങ്ങൾ നിങ്ങളെ കാര്യം നിങ്ങൾക്ക് നടന്ന് കിട്ടണം എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. ആദ്യം തന്നെ ഒരു ഫർള് നമസ്കാരവും ഖളാ ആക്കാതെ നിസ്കരിക്കുന്ന ആളായിരിക്കണം. അതുപോലെ അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും ചെയ്യാത്ത ആളായിരിക്കണം. അള്ളാഹുവിലേക്ക് കൂടുതൽ അടുത്ത് നിൽക്കുന്ന ആളായിരിക്കണം. അതുപോലെ നമ്മളെ ഇസ്ലാമിൻ്റെ രീതിക്കനുസരിച്ച് നിൽക്കുന്ന ഒരാളാവണം. വേണ്ടാത്ത എല്ലാ പ്രവൃത്തിയിലേക്കും പോകുന്ന ഒരാളാണ്. അപ്പോൾ ഒരു പ്രയാസം ഒരു വിഷമമൊക്കെ വന്ന സമയത്ത് അള്ളാഹിനോട് അതുവരെ നിസ്കാരവുമില്ല ഓത്തുമില്ല ഒന്നുമില്ല, കാര്യം സാധിക്കുന്നത് വരെ ദിക്റും സ്വലാത്തും ചൊല്ലിയിട്ട് പിന്നെ ആ കാര്യം സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ നിസ്കാരവുമില്ല ഓത്തുമില്ല, അങ്ങനെയല്ല, ആ ഒരു രീതിയല്ല. ഒരു വക്ത് നിസ്കാരം ഖളാ ആക്കാതെ വേണം, എന്നിട്ട് വേണം തഹജ്ജുദ് നമസ്കാരമൊക്കെ നിലനിർത്താൻ. അപ്പോൾ തഹജ്ജുദ് നമസ്കാരം ഇപ്പം നിങ്ങളെ മനസ്സിൽ തോന്നുകയാണ്, ഇൻഷാ അള്ളാ ഈ പറഞ്ഞതുപോലെ ഞാൻ ഇന്ന് മുതൽ തഹജ്ജുദ് നമസ്കരിക്കും എന്ന് നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കുകയാണെങ്കിൽ ഒരു ദിവസം പോലും തഹജ്ജുദ് നിങ്ങൾ നിസ്കരിക്കാതിരിക്കാൻ പറ്റില്ല.
ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ നിങ്ങൾ നിസ്കരിച്ച് പോരുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ അത് ഒഴിവാക്കാൻ കഴിയില്ല. ആ ഒരു സമയത്ത് തന്നാലെ നിങ്ങളെ ഉറക്കിൽ നിന്ന് എണീക്കും, നമ്മളെ ഉണർത്തും. ആരോ ഒന്ന് വന്ന് നമ്മളെ തട്ടി വിളിച്ചുണർത്തുന്നത് പോലെ നമുക്ക് തോന്നും, എന്നെ ആരോ വിളിച്ചുണർത്തുകയാണല്ലോ എന്ന്. അങ്ങനെ നമ്മൾ ഉണർന്നു പോവും, ഉണർന്നു പോവും നമ്മളങ്ങനെ ശീലമാക്കിയാൽ. അപ്പോൾ നല്ല ഫലം കിട്ടുന്നൊരു ദിക്റാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞു തന്നത്. ഇത് ചൊല്ലേണ്ട സമയം ആ ഒരു അർദ്ധരാത്രി സമയം മാത്രമാണ് കേട്ടോ. തഹജ്ജുദിൻ്റെ ആ ഒരു സമയത്ത് നിസ്കാരം കഴിഞ്ഞിട്ട് ആ നിസ്കാരപ്പായയിൽ ഇരുന്ന് കൊണ്ട് തന്നെ ചൊല്ലണം, എന്നാലാണ് ഇതിന് ഫലം കിട്ടുകയുള്ളൂ. നിങ്ങളൊന്ന് ഒന്ന് ചെയ്തു നോക്കി ഇതേപോലെ. ഞാനിപ്പോൾ നിങ്ങൾക്ക് ഫലം കിട്ടും എന്ന് പറഞ്ഞത് കേട്ടിട്ട് നിങ്ങളെ മനസ്സിൽ തോന്നി ചെല്ല ചെയ്യണ്ട, നിങ്ങളെ മനസ്സിൽ തന്നെ തോന്നണം എൻ്റെ കാര്യങ്ങളൊക്കെ അള്ളാഹു നടത്തി തരണം ഇൻഷാ അള്ളാഹ്. ആ ഒരു സമയത്ത് ഭയങ്കര ഫലമുള്ളൊരു സമയമാണല്ലോ തഹജ്ജുദ് നിസ്കാരം നിസ്കരിച്ചിട്ടുള്ള ദുആക്ക് തന്നെ വളരെ ഫലം കിട്ടുന്നതാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഓരോ പ്രയാസം വിഷമം വരുന്ന സമയത്ത് ആ ഒരു സമയത്ത് എന്നും എണീക്കുന്ന സമയം മൂന്നര നാല് മണിയൊക്കെ സമയത്താണ് ഞാൻ എണീക്കുന്ന ആ ഒരു സമയം. ചിലപ്പോൾ മനസ്സിലെന്തെങ്കിലും ടെൻഷൻ ഉണ്ടായാൽ രണ്ട് മണിക്കൊക്കെ എണീറ്റ് തഹജ്ജുദ് നിസ്കരിക്കാറുണ്ട്. ആ ഒരു സമയത്തൊക്കെ എണീറ്റ് നിസ്കാരം കഴിഞ്ഞിട്ട് ദുആ ചെയ്താൽ ആ ദുആ പെട്ടെന്ന് നമ്മൾ നമുക്ക് തന്നെ അത്ഭുതമായി പോവും, അത്രക്കും ഫലം കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങളെ മനസ്സിൽ തന്നെ തോന്നണം. ആ ഒരു സമയത്ത് അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തിയാൽ ആ കൈ അള്ളാഹ് വെറുതെ ആയിട്ട് മടക്കില്ല, അതിനുള്ള ഉത്തരം അള്ളാഹു തരുക തന്നെ ചെയ്യും. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഞാൻ ഇതേപോലെ ചെയ്തു നോക്കൂ, ഞങ്ങളെ കാര്യങ്ങളൊക്കെ റാഹത്തിലായി കിട്ടാനെന്ന് നിങ്ങളെ മനസ്സിൽ തോന്നിയിട്ട് നിങ്ങൾ വിശ്വാസത്തോടു കൂടി നിയ്യത്താക്കുക, എന്നിട്ട് ചെല്ലുക. അതുപോലെ നമ്മുടെ കുടുംബത്തിലും നമ്മളറിയുന്നവരൊക്കെ ഒരുപാട് കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരൊക്കെ ഉണ്ടാവും അല്ലേ? അവരോടൊക്കെ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക, ഈ ഈ ഒരു ദിക്ർ അത്രക്കും ഫലം കിട്ടുന്ന ഒരു ദിക്റാണ് എന്ന്. അർദ്ധരാത്രി സമയത്ത് ആയിരം തവണ തന്നെ നിയ്യത്താക്കിയിട്ട് ചൊല്ലണം. ആയിരം തവണ നിയ്യത്താക്കി യാ അർഹമ റാഹിമീൻ, യാ അർഹമ റാഹിമീൻ, യാ അർഹമ റാഹിമീൻ എന്നിങ്ങനെ മനസ്സിൽ നിയ്യത്താക്കി അള്ളാഹുവിലേക്ക് മനസ്സിങ്ങനെ കൊടുത്തുകൊണ്ട് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ഇങ്ങനെ ചൊല്ലുക. എൻ്റെ കാര്യം അള്ളാഹു എനിക്ക് റാഹത്തിലാക്കി തരും ഇൻഷാ അള്ളാഹ്. ഞാൻ ഈ ഒരു സമയത്ത് എണീറ്റ് കൊണ്ട് നിസ്കരിക്കുന്ന അള്ളാഹിനോട് എൻ്റെ പ്രയാസം തീരാൻ വേണ്ടിയിട്ടാണ് എന്നൊരു നിയ്യത്തോട് കൂടിയിട്ട് കൽബിൽ ആ വേദന വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ഇങ്ങനെ ചൊല്ലുക. എന്നിട്ട് അതിൻ്റെ ശേഷമായിട്ട് നിങ്ങളെ മനസ്സിലുള്ള പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. അപ്പം ഒരൊറ്റ ദിവസം മാത്രം ചെയ്തിട്ട് നിർത്തി വെക്കണ്ട. ചിലപ്പോൾ നിങ്ങൾ കരുതും ആ ഒരു ദിവസം ഞാൻ ചെയ്ത് നോക്കട്ടെ, ആ ഒരു ദിവസത്തിനുള്ളിൽ തന്നെ ഫലം കിട്ടുമല്ലോ. അങ്ങനെയല്ല കേട്ടോ പറയുന്നത്. നിങ്ങൾ ദിവസങ്ങളോളം മാസങ്ങളോളം വർഷങ്ങളോളം ചിലപ്പോൾ ചെയ്യേണ്ടി വരും, എന്നാലേ ഫലം കിട്ടുകയുള്ളൂ. അല്ലാതെ പെട്ടെന്ന് അതിപ്പം നമ്മളിപ്പോൾ ഒരു കാര്യം അള്ളാഹിനോട് പറഞ്ഞ് അപ്പം തന്നെ അതിന് ദുആ ഉത്തരം കിട്ടും, അങ്ങനെയല്ല. അപ്പം നമ്മൾ അള്ളാഹുവിലേക്ക് പറഞ്ഞത് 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 തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുക. കടം കൊണ്ടാണ് നിങ്ങൾ വിഷമപ്പെടുന്നത് എങ്കിൽ കടം വീട്ടാനൊരു വഴി അള്ള കാണിച്ചു കൊണ്ട് അള്ളാഹ് എന്ന് അള്ളാഹുവിനോട് ഇങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. സ്വലാത്ത് ചൊല്ലി അതിൻ്റെ ശേഷം ദുആ ചെയ്യുക. അതുപോലെ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ നിയ്യത്താക്കി ഓതുക. അതിൻ്റെ ശേഷം അള്ളാഹിനോട് ദുആ ചെയ്യുക. റബ്ബേ, എന്നിൽ നിന്നും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടാവും, എന്നാലും ഞാൻ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതിയിട്ടാണ് അള്ളാഹ് നിന്നോട് ചോദിക്കുന്നത്. മുത്ത് റസൂലിൻ്റെ പേരിൽ ഞാൻ ഇത്ര യാസീൻ ഓതിയിട്ടുണ്ട്, എൻ്റെ മനസ്സിലെ വിഷമം തീർക്കാൻ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു കൊണ്ട് റബ്ബേ, അങ്ങനെയൊക്കെ ചെയ്തു നോക്കുക. അതുപോലെ തന്നെ മൊഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിൽ യാസീൻ നിയ്യത്താക്കി ഓതുക. പ്രയാസങ്ങൾ തീരാനും സമാധാനമുണ്ടാവാനും അതൊക്കെ നമുക്ക് ഫലം കിട്ടുന്നതാണ്. ഇതൊക്കെ ചെയ്യുന്നതിൻ്റെ മുന്നേ ആയിട്ട് വേണ്ടത് എല്ലാ വീഡിയോ പറഞ്ഞ് ഞാനിപ്പം തന്നെ നിങ്ങളോട് ആ ഒരു കാര്യം രണ്ടും മൂന്നും തവണ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും. മനസ്സിൽ നല്ല വിശ്വാസം വേണം. വിശ്വാസത്തോട് കൂടിയിട്ടാണ് നിങ്ങൾ ചെയ്യുന്നത് എങ്കിൽ അതിന് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഫലം കിട്ടുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കുക. മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ നിയ്യത്താക്കി ഓതുക. പ്രയാസം തീരാനും സമാധാനമുള്ള ജീവിതമുണ്ടാവാനും എന്ത് കാര്യത്തിനാണ് നിങ്ങളെ മനസ്സ് വേദനിക്കുന്നത് ആ ഒരു കാര്യം റാഹത്തിലാവാനും, അതുപോലെ തന്നെ മൊഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ രണ്ടോ മൂന്നോ യാസീൻ നിയ്യത്താക്കി ഓതുക. ബദരീങ്ങളുടെ പേരിൽ യാസീൻ നിയ്യത്താക്കി ഓതുക. അതിനൊക്കെ പെട്ടെന്ന് ഫലം കിട്ടും. വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങളിങ്ങനെയൊക്കെ ചെയ്താൽ ഇതിന് നിങ്ങൾക്ക് ഫലം കിട്ടും. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞത് യാ അർഹമ റാഹിമീൻ എന്ന ദിക്റിനെ കുറിച്ചാണ്. മനസ്സിൽ ഇപ്പോൾ തന്നെ നിയ്യത്താക്കിക്കോളി ഇൻഷാ അല്ലാ. എന്നിട്ട് ഫോണിൽ അലാറം വെച്ച് കിടന്നുറങ്ങിക്കോളി ഇൻഷാ അല്ലാ. തഹജ്ജുദിൻ്റെ സമയത്ത് എണീറ്റ് രണ്ടരക്കാലത്ത് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ചൊല്ലുക. അതുപോലെ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ ഇതേ ഒരു രൂപത്തിൽ നിങ്ങളിങ്ങനെ ചൊല്ലിപ്പോരുക. അപ്പോൾ നിങ്ങളെ ആ കാര്യങ്ങളെല്ലാം അള്ളാഹു ഒരു വഴി നിങ്ങളെ മുന്നിൽ എത്തിച്ചു തരും. നിങ്ങളൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു വഴിയായിരിക്കും. ഒരു ഒരു എന്താ പറയുക, നമുക്ക് എല്ലാ വാതിലും അടഞ്ഞു എന്ന് വിചാരിക്കും നമ്മൾ. നമുക്കിനി എങ്ങോട്ട് പോവാനില്ല, ആരോട് ചോദിക്കാനില്ല, എല്ലാവരും കൈയൊഴിഞ്ഞ് ഇനി എന്താ റബ്ബേ എന്ന്. അങ്ങനെയുള്ള അവസ്ഥയിൽ എല്ലാവരും കൈയൊഴിഞ്ഞാലും അള്ളാഹ് നമ്മളെ കൈയൊഴിയില്ല. അള്ളാഹു ഉണ്ടാവും നമുക്ക് തുണ. ആ ഒരു മനസ്സിൽ നിങ്ങൾ വെച്ചാൽ മതി. ആരെന്ത് ഇനിയിപ്പോൾ ആരൊക്കെ നമ്മളെ ദ്രോഹിച്ചാലും മനസ്സ് വേദനിക്കുന്ന വാക്കുകളൊക്കെ പറഞ്ഞ് ആകെ പ്രയാസപ്പെട്ട് നിൽക്കുകയാണോ നിങ്ങൾ എങ്കിൽ ഒരിക്കലും നിങ്ങൾ ടെൻഷൻ ആവേണ്ട. അള്ള ഉണ്ടാവും. അള്ള ഇന്നല്ലെങ്കിൽ നാളെ അവർക്ക് കൊടുക്കാനുള്ളത് അള്ള കൊടുക്കും, നമ്മളൊന്നും കൊടുക്കണ്ട. ഇപ്പം ഇപ്പം ആ പണ്ടൊക്കെ എങ്ങനെയായിരുന്നു, നാളെ അവർക്ക് കിട്ടും അങ്ങനെയാണ് പറയുക. എന്തെങ്കിലും ചെയ്താലോ നമ്മൾ ഓരോരുത്തർ വിഷമിപ്പിച്ചാലൊക്കെ അള്ളാഹു അവർക്ക് നാളെ അതിനുള്ള ഉത്തരം കാ കൊടുത്തോളൂ. ഇപ്പം അങ്ങനല്ല. ഇപ്പം ആ ചെയ്ത നമ്മളെ മനസ്സാരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ നിമിഷം കൊണ്ട് തന്നെ അവർക്കും അതിനുള്ള എന്തെങ്കിലും ഒന്ന് അള്ളാഹു കാണിച്ചു കൊടുക്കും. അങ്ങനെയാണ് ഇപ്പോൾ. അതുകൊണ്ട് നമ്മളെ ആരെങ്കിലും ദ്രോഹിച്ചാലും വിഷമമുള്ള വാക്കുകളൊക്കെ പറഞ്ഞാലും നമ്മളൊന്നും എതിർത്ത് പറയണ്ട. അതൊക്കെ അള്ളയുമായിട്ടായിക്കോളും. അള്ള എല്ലാം കാണുന്നുണ്ട്. നമ്മൾ അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുക നിങ്ങളെ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ. അതുപോലെ നിങ്ങളിപ്പോൾ ഇങ്ങനെ ദിക്ർ നിയ്യത്താക്കി ചെല്ലുന്നതും സ്വലാത്ത് നിയ്യത്താക്കി നേർച്ചയാക്കി ചെല്ലാൻ വിചാരിക്കുന്നുണ്ട് വിചാരിക്കുക. കുറച്ച് നാരിത്ത് സ്വലാത്ത് നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് തവണയൊക്കെ നമ്മൾ ഓരോ കാര്യത്തിന് നിയ്യത്താക്കി ചൊല്ലുമല്ലോ. അപ്പം നിങ്ങളിങ്ങനെ ചൊല്ലാൻ വിചാരിക്കുന്നുണ്ട്, അപ്പോഴേക്കും നിങ്ങൾ ആരോടും ഇതൊന്നും പറയണ്ട, ഞാൻ ഇത്ര സ്വലാത്ത് ചൊല്ലാൻ നിയ്യത്താക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാനിങ്ങനെ തഹജ്ജുദിൻ്റെ ശേഷം നിയ്യത്താക്കി ചെല്ലുന്നുണ്ട്, നോക്കട്ടെ കാര്യങ്ങൾ അള്ളാഹു നടത്തി തരട്ടെ, അങ്ങനെയൊന്നും ആരോട് പറയണ്ട. നമ്മളും അള്ളയും മാത്രം അറിഞ്ഞാൽ മതി നമ്മൾ ചെയ്യുന്ന ഇബാദത്തൊന്നും. അല്ലാണ്ട് പുറത്തുള്ള ആൾക്കാരെ കാണി ബോധിപ്പിക്കേണ്ട ആവശ്യം നമുക്കില്ലല്ലോ. അള്ള കണ്ടറിഞ്ഞാൽ മതി, അള്ളാഹു നമ്മളെ കണ്ടറിഞ്ഞാൽ മതി. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേൾക്കുക. കേട്ടതിന് ശേഷം ഇന്ന് പറഞ്ഞത് ഇൻഷാ അള്ളാ ഫോണിൽ അലാറം വെച്ച് കിടന്നുറങ്ങുക. എന്നിട്ട് തഹജ്ജുദ് നമസ്കാരം നിലനിർത്തുക. മരണം വരെ എന്നിൽ നിന്നും തഹജ്ജുദ് നമസ്കാരം ഒരിക്കലും ഞാൻ ഒഴിവാക്കില്ല എന്ന് നിങ്ങൾ മനസ്സിൽ തന്നെ നിയ്യത്താക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് അടുത്ത വീഡിയോയിൽ വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.